സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ പുരോഗതി ലക്ഷ്യമിട്ട് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ പുതിയ ഉപജില്ലാ ഓഫീസ് ഒറ്റപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫെബ്രുവരി 19-ന് നടന്ന ചടങ്ങിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒറ്റപ്പാലം മുനിസിപ്പൽ മാർക്കറ്റ് കോംപ്ലക്സിലാണ് പുതിയ ഉപജില്ലാ ഓഫീസ് സജ്ജമാക്കിയിരിക്കുന്നത്. നിലവിൽ 14 ജില്ലാ ഓഫീസുകളും 8 ഉപജില്ലാ ഓഫീസുകളുമുള്ള കോർപ്പറേഷന്റെ സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഒറ്റപ്പാലത്ത് ഈ പുതിയ ഓഫീസ് ആരംഭിച്ചത്. ഒറ്റപ്പാലം MLA advocate K Premkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോർപ്പറേഷൻ ചെയർമാൻ VK Shaju സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ വെച്ച് ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി MK Jayasudha വായ്പാ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ K Rajesh, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമകൃഷ്ണൻ മാസ്റ്റർ, നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലജ, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാർവതി, നഗരസഭാ വാർഡ് കൗൺസിലർ സജീഷ് കൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള നവകേരളം, ആ നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ സമസ്ത മേഖലകളുടെ വികസനം എങ്ങനെ ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഗവൺമെൻറ് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ അവസാനമായിട്ട് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള അതിദാരിദ്ര്യം, അത് പ്രഖ്യാപിച്ചപ്പോൾ കുറേ ആൾക്കാർ കളിയാക്കി. അങ്ങനെയാണ് കുറേ പേര് കളിയാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താണ് ദാരിദ്ര്യം, എന്താണ് അതിദാരിദ്ര്യം, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും രണ്ടും രണ്ടാണ്. അങ്ങനെയാണ്. വീടുണ്ട്, സ്ഥലമുണ്ട്, അത്യാവശ്യം ജീവിതമാർഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കാര്യമായിട്ടൊരു ബാങ്ക് ഡിപ്പോസിറ്റ് ഇല്ല. അത് ദാരിദ്ര്യവും അതിദാരിദ്ര്യമാകുമോ?